സൂര്യന്റെ പൊന്നിൻ കിരണങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് അമ്മയുടെ മഹോത്സവം പ്രൗഢഗംഭീരമാക്കി കൂടുന്ന ഒരു കൂട്ടം ആഘോഷ പ്രേമികളുടെ നാട്. വിവിധ ദേശങ്ങളും വിവിധ സമിതികളും വ്രതമെടുത്ത് കുംഭകുടവും കാവടിയുമായി അമ്മയെ കാണുവാൻ വന്നെത്തുന്ന നാട്. അതെ, ithithanam എന്ന പേരുകേട്ട ചരിത്രഭൂമി, പേരുകേട്ട കൊമ്പന്മാരുടെയും പെരുമയുള്ള കലാകാരന്മാരുടെയും സംഗമ ഭൂമിയായ ഇത്തിത്താനം ഇന്നിതാ ഒരുങ്ങി നിൽക്കുകയായി. ഇത്തിത്താനത്തിന്റെ ഖ്യാതി വിശ്വവിശ്വാസമാക്കിയ ഗജമേളയ്ക്ക് ഒരുങ്ങി നിൽക്കുകയായി. അതെ, ഇളം വെയിൽ ഇറങ്ങുന്ന വേളയിൽ നിഭരാജ ചേകവന്മാർ ഇതിഹാസങ്ങൾ അളന്നിട്ട ഗജമേളയ്ക്ക് നേരമായി കൂട്ടരെ. ഇത്തിത്താനത്തിന്റെ മണ്ണിൽ ഇടിമുഴക്കം പോലെ ആഘോഷം ഒരുങ്ങിക്കഴിഞ്ഞു. ithithanam gajamela. കാലം പോരാട്ടത്തിന്റെ പോർച്ചുരികയ്ക്ക് മൂർച്ച കൂട്ടിയപ്പോൾ ഏക്കത്തുകയുടെ മായാജാലങ്ങൾക്ക് അതീതമായി ചങ്ങല കിലുക്കങ്ങൾ വരെ വാശിയോടെ പോരാടിയതാണ് ഇവിടുത്തെ ചരിത്രം. ആന കേരളം കണ്ട എക്കാലത്തെയും മികച്ച ഉയരക്കേമൻ സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണന്റെ തേരോട്ടം ഏതു കടിഞ്ഞാണിട്ടാലും പിടിച്ചു നിർത്താൻ കഴിയാത്ത കാലത്തും ഒന്നിനൊന്ന് മികച്ച എതിരാളികൾ വന്ന് ഇവിടെ അടരാടിയതാണ് ചരിത്രം. ഉയരം കൊണ്ട് ഉലകം കവർന്ന പേരാമംഗലത്തെ രാമനും ഉയർന്നു നിന്നാൽ ഉശിരൻ താനെന്ന് തെളിയിച്ച മനിശ്ശേരിയിലെ കർണനും പരസ്പരം പയറ്റിയ മണ്ണാണിവിടം. അതെ, ഇതിളംകാവിന്റെ മണ്ണ്, പൊന്നിളം കാവിലമ്മയുടെ മണ്ണ്, ഇത്തിത്താനത്തിന്റെ മണ്ണ്. എതിരാളികളില്ലാതെ ഒരേ ഒരു ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ഉത്സവ കേരളത്തിന്റെ ഒരേ ഒരു ഉലകനായകൻ നിലവിന്റെ കുലപതി മംഗലാംകുന്ന് കർണനും തോളോട് തോൾ ചേർന്ന് മത്സരിച്ച മണ്ണ്. രാമൻ രാജാവായിരുന്നുവെങ്കിൽ ആ രാജാവിനെയും വിറപ്പിച്ച ചരിത്രമുണ്ട് ഇവിടെ. ആ തമ്പുരാന് ഇതിഹാസമെന്ന നാലക്ഷരം ഇങ്ങനെ പറന്നു വന്നവന്റെ ഉത്തരമായിരുന്നു അവന്റെ നാമധേയം. അതെ, ഇത് സാക്ഷാൽ ഉലക നായകൻ മംഗലാംകുന്ന് കർണൻ നിറഞ്ഞാടിയ മണ്ണ്. ചരിത്രമുറങ്ങുന്ന ഇത്തിത്താനത്തിന്റെ ഇടപെടലുകളിൽ പോലും ആന മലയടിക്കുന്ന നേരത്തിതാ കടന്നു വരികയാണ് ഒരു ഗജസുന്ദരി. വീരന്മാരുടെ പാദമുദ്രകൾ പതിഞ്ഞ മണ്ണിന്റെ ചൂടും ചൂരും തൊട്ടറിയാൻ കടന്നു വരുന്ന ശ്രേഷ്ഠ മാതംഗം ഗജറാണി ഓതറ ശ്രീ പാർവതി. ഇതിഹാസങ്ങൾ പിറവികൊണ്ട വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിൽ വലതുകാൽ വച്ച് വന്നിറങ്ങിയവൾ, തുടക്കം മുതൽ തന്നെ ആരാധക മനം കീഴടക്കി വളർന്ന ഓതറയുടെ കാതലായി മാറിയവൾ. അതെ, കാലത്തിന്റെ പോലും കൊതിപ്പിക്കുന്ന കരിയഴക് കൂടെ കൂട്ടി വളർന്ന താരമായി നിന്നവൾ. ഓണാട്ടുകരയുടെ ദേശവീഥികൾ കടന്ന് ഓതറ വാഴുന്ന സത്യചൈതന്യമൂർത്തിയുടെ നാമം ആന കേരളത്തിൽ നിറച്ച മാതംഗ സുന്ദരിയാണിവൾ. കടന്നു വരുന്നു സാരഥി കല്ലിശ്ശേരി അനിച്ചേട്ടന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിന്റെ ആവേശത്തിലേക്ക് കടന്നു വരികയാണവൾ. ദേവസ്വം വക ഗജറാണി ഗജസുന്ദരി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതി.
श्रीशादिदेव गणपूजितपादपद्म.
തമ്പുരാട്ടിക്കുട്ടി കൺകണ്ട വിസ്മയങ്ങൾ കണ്ണിന് പോലും വിരുന്നായി നിൽക്കുന്ന നേരത്തെ ചരിത്രം കുറിച്ചുകൊണ്ട് ഇത്തിത്താനത്ത് എഴുന്നള്ളി നിൽക്കാൻ കടന്നു വരികയാണവൾ. കാവടികളുടെയും ഇതിഹാസങ്ങളുടെയും മണ്ണായ ഇത്തിത്താനത്തിന്റെ മടിത്തട്ടിൽ ആവേശം നിറച്ചുകൊണ്ട് ആനക്കേമന്മാർ അണിനിരക്കുമ്പോൾ വേറിട്ട ചന്തമായി മാറുന്നു ഓതറ ശ്രീ പാർവതി. ഇളംകാവ് ദേവസ്വം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന സൗന്ദര്യമായി വന്നു ചേരുകയാണവൾ. ഒട്ടും മടിക്കാതെ ആവേശം നിറയ്ക്കുവാനും ഈ മണ്ണിൽ ചരിത്രം നിറഞ്ഞ അവിടെ എഴുന്നള്ളി നിൽക്കുവാനും ഓതറ ദേശക്കാരുടെ അഭിമാന പുത്രിക്ക് സ്വാഗതം. ഇത്തിത്താനത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. രക്തരക്ഷകയായ ഇളംകാവിൽ അമ്മയുടെ മണ്ണിൽ അവതരിക്കുന്നു സത്യസരോപിണിയായ കരുനല്ലൂർ അമ്മയുടെ വിനീതദാസി, കുമാരനെല്ലൂർ ദേശത്തിന്റെ മഹിമയും പെരുമയും വാനോളം ഉയർത്തുന്ന പിടിയാന ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. ഓണാട്ടുകരയുടെ ദേശവീഥികൾ കടന്ന് ഓതറ വാഴുന്ന സത്യചൈതന്യമൂർത്തിയുടെ നാമം ആന കേരളത്തിൽ നിറച്ച മാതംഗ സുന്ദരിയും കടന്നു വന്നിരിക്കുന്നു. ഗജസുന്ദരി ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതിയും. അതെ, ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ അവതരിക്കുകയാണവൻ. താരങ്ങളിൽ താരങ്ങൾ അരങ്ങുവാഴുന്ന ആനക്കോട്ടയത്തിന്റെ ഉരുക്കുകോട്ടയിലെ എണ്ണം പറഞ്ഞ ഇളമുറ തമ്പുരാൻ വരികയാണ്. ആരവങ്ങൾ കൊണ്ട് താരമായി മാറുവാൻ, ആഘോഷങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ അവതാര പിറവിയായ ധീര യുവരാജാവ് പോരാട്ടം വാക്കിലല്ലെന്നും നേരിട്ടു നിന്നാൽ താൻ തന്നെ താരമെന്നും പലവട്ടം തെളിയിച്ച യുവ ചക്രവർത്തി. ആരും കൊതിക്കുന്ന ആവേശത്തിൽ ആന മലയാളത്തിന്റെ അഭിമാനമാകുന്ന ധീര യുവത്വം. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ ഏതൊരു വീരനും തനിക്കെതിരില്ലെന്ന് തെളിയിച്ച യുവരാജ കുലപതി. തിളയ്ക്കുന്ന യൗവനത്തിന്റെ തീഷ്ണത കൊണ്ട് ആന കേരളത്തിന്റെ അടുത്ത തലമുറ അതിശക്തമെന്ന് തെളിയിക്കുന്നവൻ വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാർ. ചടുല യൗവനത്തിന്റെ മുഴുവൻ സൗന്ദര്യഭാവങ്ങളും ചേരുംപടി ചേർത്ത് താരങ്ങളിൽ താരമാക്കി ഇതാ സ്വന്തം നാട്ടിലേക്ക് കൈപിടിച്ച പ്രിയ സാരഥി ചാലച്ചിറ രാജീവ് കൊണ്ടുവരികയാണ് അവനെ. കരുത്തുറ്റ കാലത്തിന്റെ ആവേശം തനിക്കു താൻ പോന്നവർക്ക് മുന്നിൽ പോലും അടിയറവ് വയ്ക്കാത്ത ധീരതയുടെ തമ്പുരാൻ കുട്ടി. എല്ലാം തന്റെ ആവനാഴിയിൽ സുഭദ്രമെന്ന് തെളിയിച്ച പാലായുടെ തമ്പുരാൻ കുട്ടി. പറഞ്ഞു പാടേണ്ടുന്ന കഥകളിൽ തന്റെ നാമം പ്രതിഫലിക്കുമെന്ന് ആന കേരളത്തിന് വാക്കുകൊടുത്ത എണ്ണം പറഞ്ഞ തമ്പുരാൻ കുട്ടി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ച് വന്നിരിക്കുകയാണ് വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാർ. ഗജമേളയുടെ ആവേശം ജനഹൃദയങ്ങളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഇത്തിത്താനത്തിന്റെ വിരിമാറിൽ പെയ്തിറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഇതാ ഈ മണ്ണിലേക്ക് വരികയാണ് ഹൈന്ദവ സേവാ സമിതിയുടെ, ഹൈന്ദവ സേവാ സമിതി കുരുട്ടിമലയുടെ നായകൻ, പാലായുടെ മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാന താരങ്ങളുടെ നിരയിലേക്ക് ഉയർന്ന വീരപ്രമാണി ഇവൻ. ചുവട് വെച്ച് വന്ന കാലത്ത് ചുവടുറപ്പോടെ വന്നവൻ ഗജകേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. മധ്യ കേരളത്തിന്റെയും തെക്കൻ കേരളത്തിന്റെയും പേരുകേട്ട എല്ലാ എല്ലാ പൂരപ്പറമ്പുകളിലെയും നിറസാന്നിധ്യമായ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി വരികയാണ്. പെരുമയുടെ രാജസൂയങ്ങൾ തന്റെ വളർച്ചയ്ക്ക് അകമ്പടിയാക്കി ആന കേരളത്തിൽ വേറിട്ട ചരിത്രം രചിച്ചവൻ വരികയാണ്. വേറിട്ട ഗജനിരയുടെ ആവേശവും പാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇത്തിത്താനത്തെ ആഘോഷം കൂടുവാൻ വരികയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോടെ വന്നു ചേരുന്നവൻ. തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോടെ വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വന്നു ചേരുന്നു വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. വരികയാണ്.
ഐശ്വര്യം എന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ ആ വീരകുമാരൻ ഇതാ. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവവും കൂടി മലയാളക്കരയിലേക്ക് ചുവട് വച്ചിറങ്ങിയവനിതാ. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങൾക്ക് യുവരാജപ്രഭയുടെ അവസാനവാക്കായി അരങ്ങ് നിറച്ചു നിൽക്കുന്നവനിവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവനിവൻ. ഇതാ വന്നെത്തുകയാണ് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കണമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന വിഷ്ണുനാരായണൻ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ വിഷ്ണുനാരായണൻ. മുരഹരി പ്രിയൻ, ഈ ഭഗുല ചേകവർ, ആക്കാവിള വിഷ്ണുനാരായണൻ. വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലം എടുത്തു വന്ന യുവചട്ടക്കാരൻ, ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം മാമ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ നായകൻ വന്നു ചേരുകയാണ് മക്കളെ. ഏത് പ്രതിസന്ധിയിലും കടന്ന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ തഴുത്തല മഹാഗണപതി അനുഗ്രഹിച്ച വിഷ്ണുനാരായണൻ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് തെളിയിച്ച അതേ വിഷ്ണുനാരായണൻ. ആരവത്തിന്റെ വിശ്വാസ ഭൂമിയിൽ ആവേശത്തിന്റെ പൂരം കാഴ്ചവെച്ച് പത്തരമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണുനാരായണൻ, ആക്കാവിള വിഷ്ണുനാരായണൻ. ഇതാ ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ തന്നെ അഴകും ആവേശവും കാണിച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ കയ്യും പിടിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ പ്രൗഢിയുടെ കൂട്ടാനയായി ഇത്തവണ എഴുന്നള്ളി നിന്നവൻ. വടക്കും നാഥന്റെ ഗോപുരം കടന്ന തെക്കൻ കൊമ്പന്മാരിൽ പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച താരനായകൻ. തെക്കൻ മലയാളത്തിന്റെ ആവേശം തെക്കും വടക്കും അലയടിപ്പിക്കുവാൻ തീരമടിക്കാത്ത നായകൻ. കാഴ്ചയിൽ തന്നെ പ്രമാണിമാരുടെ ഭാവവും സാദൃശ്യവും വരമായി കിട്ടിയ ആൺകുട്ടി വന്നെത്തിച്ചേരുന്നു. തന്റെ പൊതുസാരഥി വൈപ്പിൻ ഷാജിയുടെ കൈയും പിടിച്ചുകൊണ്ടവൻ ഉമാമഹേശ്വര പ്രിയൻ
വീരന്മാരുടെ പാദസ്പർശം
ധന്യമായ ഇത്തിത്താന തിളങ്കാവിൽ അമ്മയുടെ മണ്ണിലേക്ക്. ഇനി ഇതാ ചെമ്പുചിറ യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചൊരു തിരുവല്ലക്കാരന്റെ കടന്നുവരവ്. അതെ, തികഞ്ഞ ശാന്തത കൊണ്ട് മാതംഗ മലയാളത്തിന്റെ മനസ്സ് കീഴടക്കിയ മറ്റൊരു താരകം കടന്നു വരികയാണവൻ. ചെമ്പുചിറ യുവജന സമാജത്തിന്റെ നായകൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ.
ഇതാ വന്നു ചേർന്നിരിക്കുന്നു കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. ഉദയം കൊണ്ട് വടക്കൻ മണ്ണിൽ നിന്ന് ഉന്നത പദവികൾ കാത്തിരിക്കുന്ന തെക്കൻ മലയാളത്തിലേക്ക് ചുവട് വച്ചു വന്നവൻ. വരവിൽ തന്നെ താരമായി അരങ്ങിലെ സൂര്യനായി മീനച്ചിലാറിന്റെ കരയിൽ നെഞ്ചും വിരിച്ചു നിന്നവൻ. നിയോഗങ്ങൾ ചരിത്രമാക്കി മാറ്റി പൂരങ്ങളുടെ പൂരമടക്കം എന്നുമെന്നും എണ്ണം പറഞ്ഞ വേദികൾ നിറസാന്നിധ്യമാക്കി മാറ്റിയവൻ. കടന്നു വന്നവരുടെ കണ്ണിലും മനസ്സിലും കരിയഴകിന്റെ കാണാ കാഴ്ചകൾ തീർക്കുവാൻ തീരമടിക്കാത്ത തമ്പുരാൻ. മനസ്സുകൾ നിറയുന്ന മാതംഗ ചന്തങ്ങൾ അണിനിരക്കുന്ന ചരിത്രമുള്ള തെക്കൻ മലയാളത്തിന്റെ മറ്റൊരു അവതാര പിറവി. ചരിത്രമിറങ്ങുന്ന മണ്ണിൽ ചന്തത്തിന്റെ ചാരുത പകർന്നുകൊണ്ടിതാ കടന്നു വന്നിരിക്കുന്നു ചുരൂർ മഠം രാജശേഖരൻ. ആഘോഷം അലയടിച്ചുയരുന്ന ഈ ആവേശത്തിന്റെ പൊന്മണ്ണിൽ മാതംഗ പ്രഭ വിടർത്തിക്കൊണ്ട് ഇനി ഇതാ ഇളംകാവ് ദേവസ്വത്തിന്റെ കയ്യും പിടിച്ചൊരു വീരനായകന്റെ വരവ്. അതെ, ഇവനാണ് ഇവനാണ് കൂട്ടരെ, ആന കേരളത്തിനാവോളം പെരുമകൾ നൽകി അടൂരിൽ വാഴുന്ന ശാന്തശീലൻ. ആരാധകരുടെ ആവേശം തന്നെ എടുപ്പിലും നടപ്പിലും കാണിച്ചു തരുന്ന അഴകും തമ്പുരാൻ കടന്നു വരികയാണവൻ. ഗജേന്ദ്ര നാട്ടുപ്രമാണി, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ മൗട്ടത്തു രാജേന്ദ്രൻ. 20 വർഷമായി തന്നെ വഴി നടത്തുന്ന പ്രിയ സാരഥി പഴകുളം അനിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇത്തവണയും പാറമേക്കാവിന്റെ 15 ആനകളിൽ എഴുന്നള്ളി നിന്ന പ്രൗഢിയുടെ അഴകുമായി നായകന്മാർക്ക് പെരുമയേകുന്ന ശൈലിയിൽ നാടെങ്ങും ആവേശം നിറച്ചു ശീലിച്ച ആണൊരുത്തൻ. പോരാട്ടത്തിന്റെ കുന്തമുനകളൊന്നും തനിക്ക് വേണ്ടെന്ന് ശാന്തതയുടെ ശൈലി കൊണ്ട് തെളിയിച്ചു കാണിച്ചവൻ. ചന്തത്തിന്റെ പൂർണ്ണത ചന്ദ്രിക തോൽക്കുന്ന ഭംഗിയോടെ ആന കേരളത്തിന് സമ്മാനിച്ച മൗട്ടത്തിന്റെ തമ്പുരാൻ വരികയാണ് രാജേന്ദ്രൻ. പൂരങ്ങളുടെ പൊൻപൂരത്തിനും പാലക്കാടൻ നാട്ടിലെ പ്രൗഢിയുള്ള വേലകൾക്കും പ്രൗഢിയോടെ എഴുന്നള്ളി നിൽക്കുന്ന അതേ രാജേന്ദ്രൻ. ചരിത്രമുറങ്ങുന്ന ആനയടിയിലും ചന്തം നിറയുന്ന മധ്യ കേരളത്തിലും തന്റെ നാമം എഴുതി മടങ്ങിയ രാജേന്ദ്രൻ. കാലത്തിന്റെ ആവേശച്ചപ്പിൽ തന്റെ ചരിത്രം സൂക്ഷിക്കണമെന്ന വാശിയോടെ കാണിച്ചു തന്ന അതേ രാജേന്ദ്രൻ ഇതാ ആവേശം തന്റെ അവകാശമാക്കി തീർത്ത ശാന്തതയോടെ കടന്നു വരുന്നു രാജേന്ദ്രൻ. ഒരേ ഒരു രാജേന്ദ്രൻ, ഗജേന്ദ്ര നാട്ടുപ്രമാണി മൗട്ടത്തു രാജേന്ദ്രൻ. ആരവത്തിന്റെ നായകന്മാരും പുതുയുഗ താരങ്ങളും ഒന്നിച്ചണിനിരക്കുന്ന മണ്ണിലേക്ക് ഇനി ഇതാ അമ്പലക്കോടി യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചു കടന്നു വരുന്നു അവൻ.
അതെ, ചുവട് വയ്ക്കുന്ന മണ്ണിലെല്ലാം വേറിട്ട ആവേശം നിറയ്ക്കുവാൻ തീരെ മടിക്കാത്തൊരു യുവ പോരാളി കടന്നു വരികയാണ്. അമ്പലക്കോടി യുവജന സമാജം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാണിക്ക. അറബിക്കടലിന്റെ അലമാലകൾ പോലെ അനുദിനം വാഴ്ത്തിപ്പാടുന്ന ഒരാൺകുട്ടി, ഇരുകരം നീട്ടി അനുഗ്രഹിക്കുന്ന പരിമണത്തെ ശ്രീ ദുർഗാ പരമേശ്വരി പുത്രൻ ദുർഗാദാസ പ്രജാപതി ഗജലോക സമാധാന പ്രിയൻ പരിമണം വിഷ്ണു. ദേശിംഗ നാട്ടിലെ ദേശകുലപതിമാർക്കിടയിൽ ആവേശത്തിന്റെ പ്രതിപുരുഷനായി മാറിയവൻ, അനിഷേധ്യ നായകന്മാരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ച കൊല്ലം മണ്ണിന്റെ വില്ലാളി വീരൻ, പേരുകേട്ട പുത്തൻകുളം ആനപ്പന്തി മലയാളത്തിൽ സമർപ്പിച്ച എണ്ണം പറഞ്ഞ മറ്റൊരു നായകൻ ഇതാ ഇവൻ. തെക്കൻ നാടിന്റെ തമ്പുരാൻ കുട്ടി താനെന്ന് തേക്കിൻ കാട്ടിലടക്കം തെളിയിച്ച അതേ നായകൻ സാരഥിമാർ കുന്നൻ വിഷ്ണുവിന്റെയും കടമ്പനാകുളങ്ങര ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. തെക്കൻ നാടിന്റെ തമ്പുരാൻ കുട്ടി താനെന്ന് തേക്കിൻ കാട്ടിലടക്കം തെളിയിച്ചവൻ. പൂരങ്ങളുടെ പൂരം തേക്കിൻ കാട്ടിൽ പെയ്തിറങ്ങിയപ്പോൾ ആരവമായി പടികടന്ന് ചെന്നെത്തുന്ന കൊല്ലംകാരൻ, പേരുകേട്ട വേദികളിൽ പെരുമയോടെ എഴുന്നള്ളി നിന്ന് ആവേശത്തിന്റെ പ്രതിരൂപം തീർത്തവൻ കടന്നു വന്നിരിക്കുന്നു. ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു. ശ്രീ മഹാദേവ യുവജന സമാജം ചെറുവമുട്ടത്തിന് അഭിമാനമായി വരികയാണവൻ. ആർത്തിരമ്പുന്ന ആവേശ സാഗരത്തിന് നടുവിൽ തലയുയർത്തി നിൽക്കുവാൻ ആനന്ദ കണ്ണന്റെ ആരാമത്തിൽ നിന്നും കടന്നു വരുന്ന നായകൻ. നല്ല കാലത്തിന്റെ നെറുകയിൽ പൂരസൂര്യൻ ഉദിച്ചപ്പോൾ നാടെങ്ങും കടന്ന് കീർത്തി നേടിയ താരനായകൻ. പോരാട്ടത്തിന്റെ വീഥിയിൽ അർജുന സമാനം വളർന്നപ്പോൾ അതെ ഭഗവാൻ സാരോപദേശകനായ രാജമാതംഗം കൈനീട്ടി സ്വീകരിച്ച ജനതയുടെ അഭിമാനം വാനോളം ഉയർത്തി കണ്ണന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റിയവനിതാ വരികയാണ്. ഇത്തിത്താനത്തിന്റെ മണ്ണിൽ ആദ്യമായി ചുവട് വെച്ചുകൊണ്ട് അലങ്കാരങ്ങൾ വർണ്ണാഭമായി ചൂടി എഴുന്നള്ളി നിൽക്കുവാൻ ശ്രീ മഹാദേവ യുവജന സമാജം ചെറുവമുട്ടത്തിന്റെ നായകനായി വരികയാണവൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖരൻ. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവിലമ്മയ്ക്ക് വലം കൂട്ട് നിന്നവനിതാ കടന്നു വരുന്നു. പത്മനാഭനും ഇന്ദ്രസനും ശേഷം പത്തരമാറ്റ് പ്രൗഢിയിൽ തിരുവൈക്കത്തെപ്പന് പൊൻപീഠം തീർത്തവനിതാ കടന്നു വരുന്നു. ഏഴര പൊന്നാനയ്ക്ക് നാഥനായ ഏറ്റുമാനൂരപ്പനെ വണങ്ങി പോരാട്ടത്തിന്റെ പുത്തൻ വീഥികൾ തേടിയിറങ്ങിയവൻ. ഒന്നാമന്മാരിൽ ഒന്നാമനാകുവാൻ ഒന്നിനും കുറവ് വരുത്താതെ നോക്കുന്ന ഗുരുവായൂർ കടുക്കൻ ബൈജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വാങ്ങി വന്നു ചേർന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖര. നിനക്കൊരായിരം ആയിരം സ്വാഗതം. ഇനിയൊരു വരവിന് നേരം കുറിക്കുമ്പോൾ ആര് വരുമെന്ന് കാത്തിരിക്കുന്നവരെ, ദാ അവതാര പിറവിയുടെ മുഴുവൻ സൗന്ദര്യ ഭാവങ്ങളും ആവാഹിച്ച് അവതരിക്കുന്നു പുഴ യുവജന സമാജത്തിന്റെ നാട്ടുരാജാവ്. ഇവനാണ് ഇവനാണ് മക്കളെ ഈ മണ്ണിന്റെ കതിർവില്ലഴകൻ. ഇവനാണ് ഇവനാണ് ഇതിഹാസ പിറവികൾക്കിടയിലെ ഈഭകുല നാട്ടരജൻ. ഇവനാണ് ഇവനാണ് ഗന്ധർവൻ, ഗജരാജ ഗന്ധർവൻ, ഗജരാജ ലക്ഷ്മണ പെരുമാൾ പാമ്പാടി രാജൻ. പൊൻപുഴ യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. കോടനാടിന്റെ കാടിന്റെ മടിത്തട്ടിൽ കോടി കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട രാജതേജസ്, പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ. പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന മൂടൻ കല്ലുങ്കിന്റെ സ്നേഹം നുകർന്നു വളർന്നവൻ. അതെ, ഇവൻ കൈയും മെയ്യും വളർന്നപ്പോൾ വൻമരങ്ങളെ കളിത്തോഴരാക്കിയ കരുത്തുറ്റ നായകൻ. വലതുകാലെടുത്തു വച്ച് പൂരം കൂടുവാൻ തുടങ്ങിയപ്പോൾ പൂരനായകന്റെ സ്ഥാനം നൽകി പാറമേ കാവിലമ്മ അനുഗ്രഹിച്ച പൂരപ്രമാണി. അതെ, അറിയാത്തവരും പറയാത്തവരുമായി ഇനി ആരുമില്ലാത്ത രാജാധിരാജനിതാ ഇത്തിത്താനത്തിന്റെ സ്വന്തം സ്വന്തം രാജൻ, രാജരാജഗന്ധർവൻ പാമ്പാടി രാജൻ. അനുയായികളായി ഇണപിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലങ്കോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് രാജൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന രാജരാജഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം, പൊന്നിളം കാവിലമ്മയുടെ മണ്ണിൽ പൊൻതിടമ്പേറ്റിയ പട്ടവും ചൂടി നിന്ന ഒരേ ഒരു വീരൻ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ. താരമൂല്യം ചാർത്തി നൽകിയ സാരഥി മണിമല ബിനുവിന്റെ കയ്യും പിടിച്ചും തുരുത്തി വിഷ്ണുവിന്റെ കയ്യും പിടിച്ചും ഇത്തിത്താനത്ത് വീണ്ടും ആവേശത്തിലാഴ്ത്തുവാൻ കടന്നു വരുന്നു സാധു. ഈ മണ്ണിൽ തന്നെ ഗജരാജരത്ന പട്ടം ചൂടി താരമായി നിന്ന സാധു പുരുഷാരങ്ങളെ ആവേശത്തിലാഴ്ത്തി ഇത്തവണയും തിരുവമ്പാടി പൂരനായകൻ ഇടം കൂട്ടായ സാധു. പോർമുഖങ്ങളിൽ മിന്നുന്ന താരമാകുമെന്ന് ബോധ്യരായ കാലം രാജനഗരിയുടെയും താരമായി മാറിയ സാധു. തിരുവൈക്കത്തപ്പന്റെ തടംപേറ്റി നിന്ന് അകമ്പടിയാണ് പ്രൗഢി പകർന്ന സാധു. ആയിരക്കണക്കിന് ആണുങ്ങളെ സാക്ഷിയാക്കി തിരുനക്കരയിൽ ഉപനായകത്വം വഹിച്ച സാധു. അതെ, അഴകും അളവും അതിനെല്ലാം മുകളിൽ അടിതെറ്റാത്ത നിലവും കുടിയിരുത്തിയ അക്ഷരനഗരിയുടെ ഗജതാര സൂര്യൻ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു.
നിനക്കൊരായിരം സ്വാഗതം. ആവേശത്തിന്റെ പുതുവസന്തങ്ങളെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് ഇനി ഇതാ പൊന്നിളം കാവിലെ തമ്പുരാട്ടിയുടെ മുന്നിലേക്ക് ഒരു വീരനായകന്റെ വരവായി കൂട്ടരെ. പോരാളികൾ സമർത്ഥരായത് കൊണ്ട് മാത്രം ചരിത്രത്തിൽ ഒരു യുദ്ധവും ജയിച്ചതായി കേട്ടുകേൾവിയില്ല. ജയിച്ച യുദ്ധങ്ങളിലെല്ലാം പോരാളികൾക്കൊരു നായകൻ ഉണ്ടായിട്ടുണ്ട് കൂട്ടരെ. അതെ, ഇനി ഇതാ ദേവി വിലാസം ഭജന സമിതി മുട്ടുചിറയുടെ കയ്യും പിടിച്ച് ആ നായകന്റെ രംഗപ്രവേശം. 51 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ദേവി വിലാസം ഭജന സമിതി മുട്ടുചിറയുടെ നായകൻ ഊഹാപോഹങ്ങൾക്കും പരിഹാസവാക്കുകൾക്കും വെല്ലുവിളികളുടെ എല്ലാ ശരങ്ങൾക്കും മുകളിൽ ഇരുണ്ടുകൂടിയ കാർമേഘങ്ങളെയെല്ലാം വകഞ്ഞു മാറ്റി അവതരിക്കുന്നവൻ ദേവി വിലാസം ഭജന സമിതി മുട്ടുചിറയുടെ വീരനായകൻ കിഴക്കുദിക്കുന്ന പൊൻതാരകത്തെയും പ്രപഞ്ച രക്ഷയാക്കി ഇളം കാവിലമ്മയെയും സാക്ഷിയാക്കി കടന്നു വരുന്നു ഭീമൻ. ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിച്ച ഇത്തിത്താനത്തിന്റെ വിജയസൂര്യനായ ഭീമൻ, സാക്ഷാൽ കലിയുഗ ഭീമൻ, വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവൻ.
ദേവിയുടെ തിടമ്പ് വെക്കുവാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നത് ശ്രീ തൃക്കടവൂർ ശിവരാജു. വലത്തേക്കൂട്ട് പുതുപ്പള്ളി കേശവൻ, ഇടത്തേക്കൂട്ട് പാമ്പാടി രാജൻ. വലത്തെ രണ്ടാം സ്ഥാനത്തേക്ക് പുതുപ്പള്ളി സാധു, ഇടത്തെ രണ്ടാം സ്ഥാനത്തേക്ക് ഗുരുവായൂർ ദേവസ്വത്തിന്റെ രാജശേഖരൻ.
മഴയാ.